കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024-2025 വർഷത്തെ സ്കൂൾ കലോത്സവം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2024-2025 വർഷത്തെ സ്കൂൾ കലോത്സവം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പഠനത്തോടൊപ്പം കലാപ്രവർത്തനങ്ങളും തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ സമൂഹത്തിന് കഴിയണം. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, നല്ല കലാകാരനും നല്ല കർഷകനും ഒരിക്കലും സമൂഹത്തോട് ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ല. അവരത്രയും നൈർമല്യമായ മനസ്സിന് ഉടമകളായിരിക്കും. എനിക്കൊരുപാട് പേരെ അറിയാം. അവർ സമൂഹത്തിൽ ആരെയും കുത്തിക്കൊല്ലില്ല, അവരൊരു അനാവശ്യമായ കാര്യങ്ങൾക്ക് പോകില്ല. നല്ല കലാകാരന്മാർ എന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞു. ഇന്ന് കേൾക്കുന്ന സിനിമ എന്ന കലാരൂപത്തെ പറ്റി അല്ല ഞാൻ പറഞ്ഞത്. അവിടെ ഒരുപാട് ദുഷിച്ച ഇടങ്ങളുണ്ട്. മക്കളെല്ലാവരും നിങ്ങളുടെ കഴിവെന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ എത്തിച്ചേരുക എന്നുള്ളതല്ല, ഒരു നല്ല മനുഷ്യനായി ഈ ഭൂമിയിൽ നിൽക്കുക എന്നുള്ളതാണ് എന്തിൻ്റെയും ബേസ്. കാരണം വളരെ ഷോർട്ട് സ്പാനിലൊരു ജീവിതമാണ് മനുഷ്യർക്കുള്ളത്. ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യം ഒറ്റ സ്ട്രെച്ചിൽ ഒരു മനുഷ്യനെ അങ്ങ് പിടിക്കും. അതിനിടയ്ക്ക് വരുന്ന ഇടവേളകളാണ്. അതിലേറ്റവും നല്ല സമയം നിങ്ങളുടെ ഈ സ്കൂൾ ടൈമാണ്. അതിനൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടത്തിലൂടെയാണ് എൻ്റെ മക്കളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പലതരം സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ അതൊന്നും നിങ്ങൾ ഇപ്പോൾ ഇപ്പം മോശപ്പെട്ട ചില സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരുണ്ടാവാം, വലിയ സാമ്പത്തിക മേന്മയിൽ നിൽക്കുമ്പോഴും മാനസിക പ്രശ്നങ്ങളിലൂടെ പോകുന്ന കുട്ടികളുണ്ടാവാം. പക്ഷേ ഇതൊന്നുമല്ല നമ്മളെ നമ്മുടെ വിധി നിശ്ചയിക്കുന്നത്, നമ്മൾ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഏത് തലത്തിലെത്തുമ്പോഴും ചെളിക്കുണ്ടിലേക്ക് വീഴാതെ നല്ല പാതയിലൂടെ നടക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയണം. ഇന്നിപ്പോൾ
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ആ നിലയിലേക്ക് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ മാറുക എന്ന് പറയുമ്പം ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ അതിനെല്ലാം തന്നെ പ്രാപ്തരാണ്. പണ്ട് കാലത്തെ പോലെ വളരെ കുറച്ച് ഐറ്റംസ് അല്ല നടത്തുന്നത്. ഇന്ന് കഴിവുള്ള എല്ലാ കുട്ടികളെയും അവരുടെ കഴിവുകൾ ഓരോ വേദിയിലും കാണിക്കാനുള്ള ഒരവസരമാണ് നമുക്ക് കലോത്സവം എന്ന് പറയുമ്പം. അല്ലാതെ തന്നെ നമുക്കറിയാം, നമ്മളിപ്പം വാട്സപ്പ് എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും യൂട്യൂബ് ചാനൽ എടുത്തു കഴിഞ്ഞാലും ഒക്കെ തന്നെ നമ്മുടെ കുട്ടികളുടെയൊക്കെ ഒട്ടനവധി സ്ക്രിപ്റ്റുകളും അതുപോലെ തന്നെ തിരുവാതിരകൾ, മിമിക്രി, റിയാലിറ്റി ഷോയിലൊക്കെ തന്നെ തീരെ കൊച്ചു കുഞ്ഞുങ്ങൾ വന്ന് തന്നെ 3, 3.5 വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ തന്നെ റിയാലിറ്റി ഷോയിൽ വന്ന് ഇങ്ങനെയൊക്കെ എന്തെല്ലാം പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ അന്തിച്ചിരുന്ന് പോകുന്ന പോലെയാണ്. പണ്ട് നമുക്കിതിനുള്ള ഒരു അവസരങ്ങളൊന്നുമില്ല. കൊച്ചു കുട്ടികളെന്ന് പറയുമ്പോൾ 3, 3.5 വയസ്സുള്ള കുട്ടികൾ ആശാൻ പള്ളിക്കൂടത്തിൽ പോകും, അല്ലെങ്കിൽ അംഗനവാടികളിൽ പോകുന്നു, അവിടെ അവർ അക്ഷരം പഠിക്കുന്നു, അത് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നു.
സ്കൂളിന്റെ PTA president Biju Suryas അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രൻ സ്വാഗതവും പറഞ്ഞു. PTA അംഗങ്ങളായ നിഷാദ് പടിപുര, രമ്യ, പ്രോഗ്രാം കൺവീനർമാരായ അനുപമ, വൃന്ദ, അധ്യാപക പ്രതിനിധികളായ വൃന്ദ, ഹരി, മുനീർ, സിന്ധു, ജയ, ദീപ, വിദ്യാർത്ഥി പ്രതിനിധി വൃന്ദ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു.
CD Net News, Kayamkulam.